എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എവിടെയാണ്? ഇന്ന് വീട്ടിലാണ്. ഇന്ന് വീട്ടിൽ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഒരു 1-2 മാസങ്ങളായിട്ട് കുറേ തിരക്കും പ്രശ്നങ്ങളും ഓട്ടവും ഒക്കെ ആണല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് കുറേ ആൾക്കാരുടെ ബർത്ത്ഡേ വന്നു. കുറേ എന്ന് പറഞ്ഞാൽ 1-2 പേരുടെ ബർത്ത്ഡേ വന്നു. ചേച്ചി ആദ്യം മാർച്ച് മാസം ആദ്യം, അത് കഴിഞ്ഞിട്ട് കാക്കച്ചി. അപ്പോൾ ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ പിറന്നാൾ, അങ്ങനെയൊക്കെ വന്നു. ഇവരുടെയൊക്കെ ബർത്ത് ദിവസവും പിറന്നാളുമായിട്ടൊക്കെ രണ്ടുപേരുടെയൊക്കെ വന്നപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേക്ക് മുറിക്കണമെന്ന്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും നമുക്ക് അപ്പപ്പോൾ തോന്നുന്ന സന്തോഷങ്ങളല്ലേ. പോവല്ലേ, ഇവിടെ വന്നിട്ട് പോ. അപ്പോൾ അവിടെ ഇരിക്കൂ, നിങ്ങളെയൊക്കെ കാണിക്കണം. അപ്പോൾ കാക്കച്ചി ഒരു സ്ഥലം വരെ പോകുന്നു, അതിനാണ് ഞാൻ വിളിച്ചത്. അപ്പോഴ് നമ്മളെന്താ, അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കൊരു ഒരു ദിവസം ഒന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഒന്ന് കേക്ക് മുറിക്കണമെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഈ കേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ കുറേ കാലമായിട്ട് കുറേ ഫ്രണ്ട്സുണ്ട്, കേക്ക് ഉണ്ടാക്കുന്ന കുറേ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ലിസ്റ്റിലുള്ള എൻ്റെ ഫ്രണ്ടായ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവളിങ്ങനെ കേക്ക് ഉണ്ടാക്കും. തോന്നയ്ക്കൽ കുടവൂരാണ് സ്ഥലം. ഗ്രീഷ്മ എന്നാണ് പേര്. അപ്പോൾ ഗ്രീഷ്മയുടെ പിന്നെ ഒരു അവിടെ ഇരിക്കൂ, ഗ്രീഷ്മയുടെ പിന്നെ സംരംഭമാണ് ദിയാസ് കേക്ക് വേൾഡ് എന്ന് പറയുന്നത്. തോന്നയ്ക്കൽ ആശാസ്മാരകത്തിൻ്റെ അടുത്താണ്. നമ്മൾ NH വഴി തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ആണ് ഈ തോന്നയ്ക്കലൊക്കെ വരുന്നത്. അപ്പോൾ തോന്നയ്ക്കൽ ആശാസ്മാരകത്തിൻ്റെ കുറച്ചടുത്തായിട്ടാണ് അവളുടെ വീട്. അപ്പോൾ ഇങ്ങനെ കേക്കിൻ്റെയൊക്കെ ഉണ്ടാക്കും. ഞാനും അവൾക്ക് സ്റ്റാറ്റസൊക്കെ വയ്ക്കാറുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, കാരണം എൻ്റെ വീട്ടിലെ കുട്ടികൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരിങ്ങനെ കേക്കിൻ്റെയൊക്കെ ഇടുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, അടുത്തായിരുന്നെങ്കിൽ വാങ്ങി ഇവർക്ക് കൊടുക്കാമായിരുന്നു എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് പറയും, ഞാൻ അടുത്തായിരുന്നെങ്കിൽ വാങ്ങിച്ചിട്ടായിരുന്നു ബർത്ത്ഡേക്കൊക്കെ, ഇവരെയൊക്കെ ബർത്ത്ഡേ വരുമ്പോഴൊക്കെ ഞാൻ മേടിച്ചിട്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, ചേച്ചി ഇത്രയും ദൂരമല്ലേ. അപ്പോൾ 16 എന്ന് പറയുന്ന സ്ഥലത്ത്, NH 16 എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഒരു വട്ടം അതുവഴി പോവുകയാണെങ്കിൽ മേടിക്കാം. ഞാനിപ്പോൾ MC road വഴിയാണ് യാത്ര ആയതുകൊണ്ട് എനിക്ക് NH വഴി നമ്മൾ പോകണില്ല. അപ്പോൾ ഇന്നലെ പിന്നെ ആ വഴി നമ്മൾ ഇന്ന് കാക്കച്ചി പോവുമെന്നൊരു ഇത് കേട്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഗ്രീഷ്മയെ ഓർത്തു. അപ്പോൾ ഞാനിങ്ങനെ അമ്മൂൻ്റെ അടുത്ത് പറഞ്ഞിടത്തൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് ഏത് കേക്കാണ് വേണ്ടത്, നമുക്ക് മേടിക്കാം. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേക്ക് മുറിച്ചില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കേക്ക് മേടിക്കാം. അപ്പം ദിയാസ് കേക്ക് വേൾഡ് എന്നിട്ട് ഒരു കേക്ക് മേടിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം പറയാനാണ് തോന്നയ്ക്കലുള്ള ഗ്രീഷ്മ അരുണിൻ്റെ ദിയാസ് കേക്ക് വേൾഡിൽ നിന്നാണ് നമ്മളിന്ന് കേക്ക് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരു പരസ്യമാണോ എന്ന് ചോദിച്ചാൽ, ഇത് ഈ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഇങ്ങനെ ഹോം മേക്കേഴ്സ് ബേക്കേഴ്സ് ഇങ്ങനെ ചെയ്യുമല്ലോ, ഈ കേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇതൊരു ഭയങ്കര ഒരു നല്ല കാര്യമാണ്. കാരണം സ്വന്തമായിട്ടൊരു 10 രൂപയെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. നമ്മളൊക്കെ അത് ചെയ്യാൻ പറ്റുന്നത്. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ്, അമ്മ കേക്കൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ അത് പഠിത്ത കാര്യങ്ങളായതുകൊണ്ട് പിന്നെ അവളത് ചെയ്യാതെ വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചുങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെങ്കിൽ നമുക്ക് അവർക്കത് വാങ്ങി കൊടുക്കാനും ഇഷ്ടമാണ്. പക്ഷേ ഗ്രീഷ്മ ഇത് ചെയ്യുമ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കേക്ക് വേണം, ഞാൻ കാക്കച്ചി ഇന്ന് വരും, അപ്പോൾ ആ വഴി വരുന്നുണ്ട്, അപ്പം നീ കേക്ക് കൊടുത്തയക്ക്, അപ്പോൾ എനിക്ക് കേക്ക് വേണം. അപ്പോൾ ചേച്ചി ഏത് കേക്ക് വേണം? അപ്പോൾ കേക്കിൻ്റെ പേര് പറഞ്ഞു തന്നു. എന്ത് പേരാണ് കേക്കിൻ്റെ?
കേട്ടേ?
അപ്പോൾ എനിക്ക് പേര് മറന്നുപോയി. റോയൽ ബട്ടർ സ്കോച്ച് എന്നാണ് അതിൻ്റെ പേര്.
റോയൽ.
റോയൽ തന്നെ പറഞ്ഞ, റോയൽ ബട്ടർ സ്കോച്ച്. എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് ഒരു കുന്ത്രാണ്ടം അറിഞ്ഞൂടാ കേക്കിനെ കുറിച്ചൊന്നും കേട്ടാ. അപ്പോൾ ആ കേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്കാരെ അപ്പുറം അപ്പുറമുണ്ട്. ഒരാൾ നോമ്പ് കുറിച്ചിട്ടില്ല, ഒരാൾക്ക് നോമ്പാണ്, ഒരാൾക്ക് നോമ്പൊന്നുമില്ല, എനിക്കും ഇന്ന് നോമ്പില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോമ്പില്ലാത്ത നോമ്പൊക്കെ പിന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോമ്പുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കുമോ? ചരിഞ്ഞൊക്കെ ഇവിടെ കിടക്കുകയാണ്.
എനിക്കും അമ്മൂനും നോമ്പാണ്, വേറെ എല്ലാവർക്കും നോമ്പില്ല.
അമ്മുന് നോമ്പാണ്. അമ്മന് നോമ്പാണ്.
ഞാനും അമ്മ ഇന്ന് കേക്ക് കഴിക്കൂല.
അമ്മുവാണ് നമ്മളെ കേക്കിന്, അവൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അമ്മുനും പറഞ്ഞു വേണ്ടിയിട്ടാണ് കേക്ക് വാങ്ങിയെന്ന് പറയാം, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ആ ആളിനെ കാണിച്ചു കൊടുക്കൂ. അപ്പോൾ കേക്ക് നിൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചത് ശരി, ഓടുന്ന ആൾ വരുന്നു കാണിക്കേ. അപ്പോൾ എല്ലാവരുടെയും ഹാപ്പി ബർത്ത്ഡേക്ക് ദിയാസ് കേക്ക് വേണ്ടിയത് ഗ്രീഷ്മ അരുണിൻ്റെ ദിയാസ് കേക്ക് വേൾഡിൽ നിന്ന് ആണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോണത്. ഞാൻ ഇതിൽ ഗ്രീഷ്മയുടെ കേക്കിനെ കുറിച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം, അതിൻ്റെ ബാക്കി വീഡിയോയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഭാഗത്തുള്ളവർ ഗ്രീഷ്മയുടേത് വാങ്ങിക്കണം. ഞാൻ ഗ്രീഷ്മയുടെ ചോദിച്ചിട്ട് ഫോൺ നമ്പരും കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ, അപ്പോൾ കേക്ക് കൈ കിട്ടിയപ്പോൾ അമ്മു എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഇതൊരു പ്രൊമോഷനാണോ അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും എനിക്കിത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മറ്റൊരു സംരംഭകരെ അല്ലെങ്കിൽ അവരുടെ വളർച്ചയെ അത് വളരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കാനും ചെയ്യാനും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഭയങ്കര നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അതിഷ്ടമാണ്. ഇവരുടെ ഹാപ്പി ബർത്ത്ഡേ മാർച്ച് മാസത്തിൽ നടന്നത് കൊണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് തോന്നയ്ക്കലുള്ള ഗ്രീഷ്മ അരുൺ ചെയ്ത് തന്ന എന്തോന്ന് സ്കോച്ച് മാമു റോയൽ സ്കോച്ച് ആ കേക്ക് മുറിക്കുകയാണ്. ആരും കേക്കിന്റെ പേര് പറഞ്ഞിട്ടല്ല കേക്ക് മുറിക്കുന്നത്, നമ്മൾ കേക്കിന്റെ പേര് പറഞ്ഞിട്ടാണ് കേക്ക് മുറിക്കുന്നത്. ഗ്രീഷ്മയുടെ ഇന്ന് തോന്നയ്ക്കൽ ഭാഗത്തുള്ളവർ ഈ വീഡിയോ കാണുന്നവർ ഗ്രീഷ്മയുടെ ഇന്ന് കേക്ക് വാങ്ങിക്കുമല്ലോ. കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഗ്രീഷ്മയുടെ കുറേ കേക്കുകളുണ്ട്, ഞാൻ അതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും പറയാം. അപ്പം ഞാനും കൂടെ പിടിക്കുകയാണ്. കാക്കച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കേട്ടോ. കാക്കച്ചി പിടിക്കൂലെന്ന് നീ ഒത്തിരി ഇങ്ങനെ നീ എന്തിനു ബലം പിടിക്കുന്ന?
പിടിക്ക് പിടിക്ക്, നിനക്ക് പിടി.
Happy birthday to you.
Happy birthday Reshma Thonnakkal.
അയ്യോ, ഗ്രീഷ്മ, ഗ്രീഷ്മയ്ക്ക് കേക്കൊന്നുമില്ല, ബർത്ത്ഡേ ഒന്നുമല്ല.
Greeshma
ദീപയുടെ നീ എന്തോന്ന് ചെയ്യുന്നത്?
ഇച്ചിരി വലുതായിട്ട് മുറിച്ചെടുക്കുന്നു.
അവളെല്ലാം സമ്മതിക്കുന്നില്ല അമ്മോ. ചെറുതായിട്ട് നീ തിന്നു, ഞാൻ നിനക്ക് തരാം.
തിന്നു.
അടിപൊളി. അവള് കേക്ക് മുറി, അവള് ക്രീം മാത്രം എടുത്തു.
ഇങ്ങട് അതിങ്ങട് പിച്ചാത്തിങ്ങട്.
അയ്യോ നോമ്പല്ലേ. ഈ പെണ്ണ് നിനക്ക് തരാം. അമ്മൂന് ഞാൻ കൊടുക്കാം.
ഉം. ഉം.
ഇത്തിരി ഫാൻസി ഒക്കെ. ആ
അതിപ്പോ താഴെ പോകും.
ആ എടുക്കേണോ?
ഉം. എടുത്തോ.
ഇത്രയും വേണ്ട, ഇത് മതി.
ഉം.
ആ വാ അമ്മൂന് തരാം. അപ്പം ഗ്രീഷ്മയുടെ ഓരോ കേക്കുകളുമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. എല്ലാ കേക്കുകളും ഉണ്ട്. ഞാൻ സത്യം പറയാമല്ലോ, എനിക്ക് കേക്കിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ലാത്തതുകൊണ്ട് തന്നെ ഓരോ കേക്കും റെഡ് വെൽവെറ്റൊക്കെ കാണുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ അല്ലാതെ എനിക്ക് കേക്കിൻ്റെ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ എന്തോ എനിക്കങ്ങനെ ഒന്നും പറയാനറിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാ പിന്നെ പ്രോഗ്രാമിനും കല്യാണം ആയിക്കോട്ടെ, ബർത്ത്ഡേ, പണ്ടൊക്കെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കും എന്നല്ലേ, ഇപ്പോൾ എന്താഘോഷം ഒരുമിച്ച് കൂടുന്നതിനും ആൾക്കാർ ചെയ്യുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ചേച്ചി തോന്നയ്ക്കൽ വഴി വരുമ്പോഴേ ഇത് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് കൊണ്ടുവന്ന് നമുക്കത് ചെയ്യാതെ നമ്മൾ ഈ തോന്നയ്ക്കൽ, നമ്മൾ MC road വഴിയാണ് യാത്ര ചെയ്യുന്നത്. ദേ ഇതാണ് ദിയാസ് കേക്ക് വേൾഡിൻ്റെ അഡ്രസ്സ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിത് കാശ്മീരം കുടവൂർ പുയോ തോന്നയ്ക്കൽ കേക്ക് തിന്നേൻ്റെ ഇതാണ്. ഇപ്പോൾ ഭയങ്കര സൂപ്പർ കേട്ടാ, സൂപ്പർ. ഇതാണ് എൻ്റെ തനതായ സ്വഭാവം, ഈ സംഭവം നക്കുക. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര ഇതെനിക്ക് വേണം, എനിക്ക് നക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും കൂടി ഞാൻ ഇതിൽ തന്നെ കൊടുത്തിരിക്കാം. അപ്പോൾ എല്ലാവരും ഗ്രീഷ്മയുടെ കയ്യിൽ നിന്നും ദിയാസ് കേക്ക് വേൾഡിൽ നിന്നും പറ്റുന്നവർ ആ ഒരു ഭാഗത്തേക്ക് ഉള്ളവരൊക്കെ വാങ്ങിക്കണം. നല്ല കേക്കാണ്. ഞാനിത് വെറുതെ പരസ്യത്തിനൊന്നും പറയല്ല, ഞാൻ വിളിച്ചു പറഞ്ഞു, പുള്ളിക്കാരി തന്നയച്ചു. ചേച്ചി ഈ വീഡിയോ എനിക്ക് വേണ്ടി എടുക്കുമോ എന്ന് പറഞ്ഞ് തന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അത് ചെയ്യണ്ടല്ലോ, ഇത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇനിയും നിങ്ങളെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഈ കൊച്ചു സന്തോഷം നിങ്ങളിലോട്ട് എത്തിക്കുന്നു. ഇനി നമുക്ക് വേറൊരു നല്ല വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.